സുഹൃത്തുക്കളെ, ഞാൻ വന്നിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഞങ്ങളും പിന്നെ താൻ മാത്രം ഉണ്ടോ വന്നത്? പിന്നെ ഞാൻ പിന്നെ എന്താ വഴി പോക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ സുഹൃത്തുക്കളെ, നാടുന്നതിലേക്ക് സ്വാഗതം.
ഓ
ആ ഇന്നിനി എന്താ എന്റെ മെക്കിട്ട് കയറാനായിട്ടുള്ളത്?
എടോ, തന്റെ മെക്കിട്ട് കയറാൻ തന്റെ ഏമാമാര്, അതായത് തന്റെ നേതാക്കന്മാര് ഓരോ ദിവസം ഓരോ വെടിയായിട്ട് പൊട്ടിച്ചോണ്ടിരിക്കുകയല്ലേ? പിന്നെ എങ്ങനെ രണ്ട് വർത്തമാനം പറയാതിരിക്കാൻ തോന്നും നമുക്ക്? എടോ, ഇന്ന് EP Jayarajan, ക്ഷമിക്കണം, EP Jayarajan അല്ല, പി ജയരാജൻ ഒരു വെടി പൊട്ടിച്ചു, അറിഞ്ഞായിരുന്നോ?
പിന്നെ ഞങ്ങക്ക് അമ്പലത്തിലാണല്ലോ ജോലി, വെടി പൊട്ടിക്കാനായിട്ട്. ഒന്ന് പോടോ,
അല്ലല്ല, ബോംബ് ബോംബ്.
വേണ്ട കേട്ടോ.
ആ ആ അതെ അതെ അതെ, കണ്ണൂര് കയറി കളിക്കാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കണ്ണൂര് വിശാലമായ ഗ്രൗണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നോ?
ആ കണ്ണൂരിൽ കയറി കളിക്കാനൊന്നും നിൽക്കണ്ട താങ്കാര്യം.
മറ്റേ ചോട്ടിനടിയിലെ മണ്ണൊഴിച്ചു പോകുന്നത് ആരും അറിഞ്ഞില്ല എന്ന് കരുതണ്ട.
ആ പിന്നെ
കണ്ണൂരൊന്നും ഇല്ല അവിടെ, പണ്ടത്തെ പോലെയൊന്നും അല്ല കണ്ണൂര്. അത് കണ്ടില്ലേ, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനും മനസ്സിലായില്ല അത്.
ആ പിന്നെ സുധാകരൻ കുറച്ച് വോട്ട് പിടിച്ചെന്ന് പറഞ്ഞിട്ട് താൻ കിടന്ന് നെകളിക്കൊന്നും വേണ്ട.
എന്താ അത് പിടിച്ചത്? എന്താ അത് പിടിച്ചത് സുധാകരനായതുകൊണ്ടല്ലേ? കരീം കയാണ് പിടിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ലേ എന്നോ പറഞ്ഞു നടന്നത്. വിഷയത്തിലേക്ക് വരാം.
ആ വിഷയം
എടോ, വടകരയിലെ ശൈലജ ടീച്ചർ നിന്നപ്പോൾ അന്ന് ശൈലജ ടീച്ചർ നിങ്ങൾ നിർത്തിയത് ഡൽഹിയിൽ കൊണ്ട് ആ
ഓ മതി, നിങ്ങൾ മതി. ശൈലജ ടീച്ചർ അവിടെ ഇരുന്നോട്ടോ, കുറെ നാളായി നിർത്തി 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 എന്ന് പറഞ്ഞുകൊണ്ട്. ആ ആ
വിഷമുണ്ട് ഇവർക്ക്. കാരണം ഇവരുടെ ആ പല അജണ്ടകളും സാധാരണക്കാർ പൊക്കിയല്ലോ.
ആ
ഇപ്പൊ പൊക്കിയത് മാത്രമല്ല, ആദ്യമായിട്ട് അത് PBയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. AK സെന്ററിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു, ചർച്ചയായിട്ടുണ്ട്.
ആ
ഇനിയിപ്പോ കേന്ദ്ര കമ്മിറ്റിയിലും കൂടെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ശുഭായി.
ആ പിന്നെ
പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല സുഹൃത്തുക്കളെ, പി ജയരാജൻ.
പിന്നെ കേന്ദ്ര കമ്മിറ്റി ഇപ്പൊ ഞങ്ങളുടെ pinarayi സഖാവ് ഞങ്ങൾ മുക്കി വലിച്ചു കയറ്റി ഒന്ന് പോടോ.
ആ ശരിയാ, ആ കേന്ദ്രത്തിൽ ഇരിക്കുന്ന യെച്ചൂരി സഖാവ് ഒന്ന് മുറുക്കണമെങ്കിൽ ഇവിടെ നിന്ന് പോണമല്ലോ പൈസ.
ആ
ശരിയാ, അതുകൊണ്ട് മുഖ്യന്റെ മുന്നിൽ ഓച്ഛാനിച്ച് നിൽക്കുകയാണല്ലോ എന്നാണ് നമ്മൾ പറഞ്ഞല്ല കരക്കമ്പി പറയുന്നത്.
സുഹൃത്തുക്കളെ, പി ജയരാജൻ അടുത്ത കാലത്തായി അനാവശ്യ വിവാദങ്ങൾ ഉയർത്തിവിടുന്നതിൽ മുൻപന്തിയിലാണ്.
ഞാൻ പറയും സുഹൃത്തുക്കളെ,
ഞാൻ പറയാം, ഇടയ്ക്ക് ആ മനുഷ്യൻ വന്ന് നിന്നിട്ട് പറഞ്ഞു, വൈദേകം റിസോർട്ടിന്റെ പേരിൽ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ കൊണ്ടുവന്നു, ഇ പി ജയരാജൻ സഖാവിനെ കുടുക്കി.
കുടുക്കി കുടുക്കി ആ കുടുക്കി.
ഇപ്പൊ കുടുക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യ വിവാദം ഉണ്ടാക്കി. ഇപ്പൊ ശൈലജ ടീച്ചറിന്റെ കാര്യത്തിൽ വീണ്ടും ഒരു ആരോപണവും കൊണ്ടുവന്നിരിക്കുന്നു.
ആരോപണമല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ.
ആ
നിങ്ങൾക്കായിരുന്നല്ലോ പ്രശ്നം.
ശൈലജ ടീച്ചർ മാറി നിർത്തും, ഞാൻ പറയട്ടെ. ശൈലജ ടീച്ചർ കേരളത്തിന്റെ വനിതാ മുഖ്യമന്ത്രി ആകുക തന്നെ ചെയ്യും എന്നും വെച്ചോണ്ട് ആ അതിന് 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 അതിന്റെ പുറകിൽ എന്തിനാണ് വെറുതെ അനാവശ്യ വിവാദം കുത്തിപ്പൊക്കുന്നത്?
ചെയ്യണം ചെയ്യണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് പറയുമായിരുന്നു. അയ്യോ എടാ, നിങ്ങൾ അങ്ങനെ നമ്മൾ ചർച്ച ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അതായത് എന്റെ പൊന്നു സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രി pinarayi വിജയൻ അല്ലാതെ ഈ pinarayi വിജയന് ശേഷം ആര് എന്നൊരു ചർച്ച എപ്പോഴെങ്കിലും CPM നമ്മൾ കേട്ടിട്ടുണ്ടോ?
ആ ആ ആ
അല്ല, കേട്ടിട്ടുണ്ടോ? ഇല്ല, കേട്ടിട്ടില്ല. കാരണം കേൾക്കാൻ ഇവര് സമ്മതിക്കില്ല. ആരെങ്കിലും ഒന്ന് നാക്ക് ഉയർത്തിയാൽ തന്നെ അവരുടെ നാക്കങ്ങ് ചെത്തിക്കളയാൻ ടീംസ് ഇതിന്റെ പിറകിലുണ്ട്. പി ജയരാജൻ ധൈര്യമുണ്ട്. ധൈര്യസമേതം പി ജയരാജൻ പറഞ്ഞു, നിങ്ങൾ ഡൽഹിയിൽ ഒതുക്കാൻ നോക്കിയത് കൊണ്ടാണ് കൃത്യമായി മനസ്സിലാക്കി ജനങ്ങൾ അതിനെ തിരിച്ചടി നൽകിയത് എന്ന്.
മനസ്സിലായോ? ഗൗരിയമ്മ മുതൽ ഇങ്ങ് അച്യുതാനന്ദൻ വരെ ഓരോരുത്തരും മുഖ്യമന്ത്രിയാകാനുള്ള പ്രാപ്തി അവർക്കുണ്ടെന്ന് പറയുമ്പോഴും അതിനെയൊക്കെ CPM അങ്ങ് തള്ളിയിരുന്നു. ഇവർക്ക് pinarayi വിജയൻ സഖാവിന്
നിങ്ങൾ നിർത്ത്, ഈ ഗൗരിയമ്മയുടെ കാര്യം നിർത്ത്. ഗൗരിയമ്മ ശരിയാണ്,
ആ
നമ്മൾ ആക്കാൻ പറ്റിയില്ല.
ആ ആക്കാൻ പറ്റിയില്ല, അതാണ് ആക്കാത്തത്.
ആ ആ പക്ഷേ കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകും.
ആ ആ
അത് ഈ പാർട്ടി തന്നെ ഒന്ന് കൂടും.
വീണ വിജയനായിരിക്കോ?
ഈ പാർട്ടിയാണ് ആ ഒരു മാതൃക, ആ ഒരു നവോത്ഥാനം കൊണ്ടുവരാൻ പോകുന്നത്. ആ ഒരു അല്ല, ഞാൻ നിങ്ങൾ കുറെ കാലമായിട്ട് പറയുന്നുണ്ടല്ലോ, ഈ പറയുന്ന കോൺഗ്രസിനകത്ത് ഏത് വനിതാ നേതാവുണ്ടോ മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തി കാണിക്കാനുള്ളത്?
അങ്ങനെ വല്ല
ഏതായാലും ഒരെണ്ണത്തിന്റെ പേര് പറ.
എടോ സ്വന്തം
ആ കുണ്ടറ എന്റെ ഓഫീസിന്റെ അവിടെയുള്ള ബിന്ദു കൃഷ്ണയാണോ ഉള്ളത്?
അല്ല കുണ്ട്ര അണ്ടി ഓഫീസിനടുത്തുള്ള ചിന്താ ജെറോം.
ആ
ആ എന്ത് വേണ്ട.
വേണ്ട. ആ ആ ആ ആ
ആ ആ ഇവർക്കൊക്കെ എന്തു ആവാം. സ്വന്തം കുടുംബത്തിലെ കാര്യം നോക്കി മതിയോടോ അന്യന്റെ കുടുംബത്തിലെ അരി വേവുന്നുണ്ടോ ഇല്ലയോ നോക്കുന്നത്.
ആ നമ്മൾ അരിയും പച്ചക്കറിയൊക്കെ അങ്ങ് വേവിച്ചോളാം കേട്ടോ.
ഓ,
ആ ആ
നിങ്ങൾ അങ്ങ് അണ്ടി ഓഫീസിൽ അണ്ടി അങ്ങ് വേവിച്ചോണ്ടിരുന്നാ ഇവിടെ കൂടുതലൊന്നും പറയണ്ട.
സുഹൃത്തുക്കളെ, അതായത് എനിക്ക് പറയാനുള്ളത്, പി ജയരാജൻ അങ്ങനെ പറയുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് പാർട്ടി അന്വേഷിക്കും.
ഗൂഢാലോചനയാണോ ഉദ്ദേശിച്ചത്?
ഇത് ഗൂഢാലോചനയല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മളൊരു വശത്തോട് ഇങ്ങനെ പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, പൊളിഞ്ഞു പൊളിഞ്ഞു പൊക്കോണ്ടിരിക്കുകയാണെന്ന് പറയാ.
അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുടെ കാരണങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ക്ഷീണം
അപ്പം അതിന്റെ മുന്നോടിയായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മുഖ്യമന്ത്രിയെ, അതായത് pinarayi വിജയനെ നമുക്ക് മാറ്റാൻ കഴിയില്ല.
അതെന്തുകൊണ്ട് കഴിയില്ല? ഒട്ടിച്ചു വെച്ചിരിക്കുകയാണോ ആരെങ്കിലും സൂപ്പർ ഗ്ലൂ ഇട്ട മുഖ്യമന്ത്രി കസേരയില്?
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയട്ടെ, അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് ഒരു രണ്ടാമതൊരു അധികാരം കൂടി ജനങ്ങൾ ഞങ്ങൾക്ക് തന്നത്.
അയ്യോ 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 അയ്യോ, ഈ വ്യക്തിപ്രഭാവത്തിനെ കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കല്ലേ. എടോ എടോ എടോ, ഈ വ്യക്തിപ്രഭാവം
അതുകൊണ്ട് നമുക്ക് ക്യാപ്റ്റനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ചിന്തയില്ല.
ഇല്ല, ചിന്തയില്ല, അങ്ങനെ ചിന്തിക്കാതിരിക്കുക.
ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ, ചിന്തിക്കണ്ട, നിങ്ങൾ ചിന്തിക്കണ്ട.
പിന്നെ പിന്നെ
ഒരു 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 കാര്യം, നിങ്ങൾ ചിന്തിക്കാതെ ഇരുന്നോളൂ, കുഴപ്പമില്ല. ഇനി അടുത്ത തവണ ചിന്തിക്കാൻ നിങ്ങൾ ഉണ്ടാകില്ല, അത്രയും അറിഞ്ഞാ മതി. നിങ്ങൾ ചിന്തിക്കണ്ട, അടുത്ത തവണ നിങ്ങൾ ചിന്തിക്കണ്ട, നിങ്ങൾ ഫ്രീ.
ശൈലജ ടീച്ചർ വനിതാ മുഖ്യമന്ത്രിയാകും.
എന്നാൽ ഒരു കൈ നോക്കാം. ആ പക്ഷേ മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞ കസേരയിൽ ഇരുത്തിയിട്ട് ഭരണചക്രം പുറകിരുന്ന് ആരെങ്കിലും ഓടിക്കാന്നൊന്നും കരുതണ്ട, അങ്ങനെ നടക്കില്ല.
മുഖ്യമന്ത്രിയാകും. ഈ സർക്കാരിന്റെ, ഞാൻ പറയട്ടെ, ഈ സർക്കാരിനെ അടിച്ചു താഴ്ത്താനുള്ള നീക്കം മാധ്യമങ്ങളും പ്രതിപക്ഷവും ചേർന്ന് അവരുടെ അജണ്ടയായിട്ട് എടുത്തിരിക്കുകയാണ്.
അതെ അതെ അതെ,
ഒന്നാം pinarayi സർക്കാർ അധികാരത്തിൽ വരുന്നു. ഉടനെ ഇവർ വിവാദം ഉണ്ടാക്കി VS സഖാവിനെ മുൻനിർത്തിയാണ് ഇവർ അധികാരം പിടിച്ചത്. എന്നിട്ട് അധികാരം കിട്ടിയപ്പോൾ VSനെ ചവിട്ടി താഴ്ത്തി pinarayi മുഖ്യമന്ത്രിയായിരുന്നു.
അതേ ഫോർമുല രണ്ടാം pinarayi സഭയിൽ ഉണ്ടായിരുന്നു.
അതിന്റെ രണ്ടാം
ശൈലജ ടീച്ചറിനെ മുൻനിർത്തി ഇവർ വോട്ട് പിടിക്കുകയും ചെയ്തു. എന്നിട്ട് നൈസർ ശൈലജ ടീച്ചറിനെ സൈഡാക്കി. ഇപ്പൊ ഡൽഹിയിൽ കൊണ്ട് ഒതുക്കാൻ ശ്രമിച്ചു, അതും തടയിട്ടു. എങ്ങനെ ഇരിക്കാണ്?
എടോ, കള്ളക്കളികൾ പൊളിച്ചടുക്കും.
എടോ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ അനാവശ്യമായി ഇവിടെ കടന്ന് കലവില് കലവിലാന്ന് വായിട്ട് അലിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ. ഈ പാർട്ടിയിൽ അങ്ങനെ ഒരു വ്യക്തി എന്നൊരാളില്ല, പാർട്ടിയാണെല്ലാം.
അത് ശരിയാ. അതെ, പാർട്ടിയാണ് വ്യക്തി.
അപ്പോൾ പാർട്ടി തീരുമാനിക്കുന്നു, ഇന്നയാൾ ഇന്ന പദവിയിലെത്തണം, ഇന്നയാൾക്ക് ഈ പദവി കൊടുക്കാം എന്ന് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ pinarayi വിജയൻ അല്ല.
ഓക്കെ, ഒരു ചോദ്യം, ഒരു 30 സെക്കൻഡ് എനിക്ക് തരണം. ഒരു ചോദ്യം, ആരാണ് പാർട്ടി?
CPM ആണ് പാർട്ടി.
CPM ആരാണ്?
ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും
എല്ലാം വരുമ്പോൾ ആരായിട്ട് വരും അത്? pinarayi വിജയൻ, കൂടിപ്പോയ ഗോവിന്ദ മാഷ്. ഈ രണ്ടുപേരുടെ ഇടയിൽ നിന്ന് കളിക്കുന്ന കളി തന്നെയാണല്ലോ ഈ പാർട്ടി എന്ന് നിങ്ങൾ ഈ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ പാർട്ടിയിലല്ലായിരുന്നു.
ലക്ഷക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ചോരയും നീരുമാണ് ഈ പാർട്ടി.
ആ ആ അതായിരുന്നു, അല്ലെന്ന് പറഞ്ഞില്ല. ആ ചോരയിൽ നീരിലും ചവിട്ടി നിന്നുകൊണ്ടുള്ള ഈ ഹുങ്ക് അതത്ര നല്ലതിനല്ല. ഒരു കാര്യം പറഞ്ഞേക്കാം, അടുത്ത നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നിങ്ങളെ തോൽക്കി പ്രതിപക്ഷത്തിരുത്തും. ആ നല്ല പ്രതിപക്ഷത്തിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചാൽ പറ്റുമെങ്കിൽ മുഖ്യമന്ത്രിയായി KK Shailaja teacher വരികയാണെങ്കിൽ ഈ വർഷം, ഇനി അടുത്ത 5 വർഷം നോക്കണ്ട, അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത 5 വർഷം വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവപ്പ് കൂടി എവിടെയെങ്കിലും പാർപ്പിക്കാം.
എടാ, ഞങ്ങൾ ഓക്കെ ഓക്കെ നമ്മൾ നമ്മൾ നമ്മൾ
അല്ലെങ്കിൽ ഈ മറ്റേ ഒരു ഡയലോഗ് കൂടെ, ഒരു ഡയലോഗ് കൂടെ, അല്ലെങ്കിൽ മറ്റേ ആ തരിയില്ലേ, തരി ഒരു കനലില്ലേ, ആ കനൽ ഒട്ടും ഇല്ലാണ്ടായി പോകും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. <laughs>
എടോ, ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുന്നു.
ആ ആ നിങ്ങളുടെ വെല്ലുവിളി ഞങ്ങൾ കുറെ കേട്ടായിരുന്നു.
നിങ്ങളുടെ കോൺഗ്രസിൽ നിന്ന് ഏതൊരു വനിതാ മുഖ്യമന്ത്രിയായിട്ട് കാണിക്കാൻ പറ്റുന്ന ആരുണ്ടോ? ആരുണ്ട്? ഒരാളുടെ പേര് നിങ്ങൾ പറ.
എന്തുകൊണ്ടില്ല? താൻ തന്നെ നേരത്തെ കളിയാക്കിയല്ലോ ബിന്ദു കൃഷ്ണ.
ഞങ്ങൾക്ക് എത്ര പേരുണ്ട്? ബിന്ദു കൃഷ്ണ.
ഓ, നിങ്ങൾക്കുണ്ട്, ശരിയാ ശരിയാ.
പിന്നെ പെങ്ങളുണ്ട്.
ശൈല ടീച്ചറിനെ മാറ്റി നിർത്തട്ടെ, ശൈല ടീച്ചറിനെ മാറ്റി നിർത്തിക്കോട്ടെ, ശരി, സമ്മതിക്കാം. ആ ഏത് മറ്റേ പടക്കം പൊട്ടിച്ചപ്പോ കുലുങ്ങി വിറച്ച ടീച്ചറോ? ഏത് മറ്റേ PhD കിട്ടിയ, ഇംഗ്ലീഷിന് PhD കിട്ടിയ ആ മേഡമോ? അല്ലെങ്കിൽ അച്ഛന്റെ ഹുങ്കിൽ മതിമറന്ന് നടക്കുന്ന മോളോ? ആണോ? അല്ല ആണോ? ആ അല്ലോ മറ്റേ അല്ലോ, അല്ലെങ്കിൽ മറ്റേ 25 വയസ്സുള്ള കുട്ടിയെ അമ്മയോ?
വേണ്ട കേട്ടോ, ഞങ്ങളുടെ
ആരാ? അല്ല ആരാ?
വേണ്ട കേട്ടോ.
ഭയങ്കര വീമ്പിളക്കുന്നു.
വേണ്ട കേട്ടോ.
എടോ സാധാരണക്കാരെ, എടോ ആ CPM, എടോ ഒരു മിനിറ്റ്, നിങ്ങൾ ഈ എല്ലാ ദിവസവും AK centre ക്ലാസ്സിൽ ക്ലാസ് എന്ന് പറഞ്ഞ ഇയാളെ ഒരു 3-3:30 ആകുമ്പോ ഇറങ്ങി പോകുന്നുണ്ടല്ലോ.
സുഹൃത്തുക്കൾ
ആ യോഗത്തിൽ നടന്ന എന്തെങ്കിലും കാര്യം എനിക്കറിയാമോ? എടോ നാഴിക്ക് 40 വട്ടം ഈ കാണിക്കുന്ന ഹുങ്കിനെ അവർ എണ്ണി എണ്ണി പറയുന്നുണ്ട്, ഈ കാര്യങ്ങൾ കൊണ്ടാണ് ഈ സംഭവിച്ചിരിക്കുന്നത്, ഈ തോറ്റ് തൊപ്പിട്ടതെന്ന്.
അതെ.
എന്നാലും ഗോവിന്ദ മാഷ് സമ്മതിക്കൂല. എന്തിന് pinarayi വിജയൻ നേതൃമാറ്റം നടത്തണമെന്ന് ഗോവിന്ദ മാഷ് സമ്മതിക്കൂല. പിന്നെയാണ് ഇവര് പറഞ്ഞത് ഈ പാർട്ടിയാണ് തീരുമാനം, പാർട്ടിയാണ് എല്ലാം. ഞാൻ പറഞ്ഞില്ലേ, പാർട്ടി തീരുമാനിച്ചാലും സർക്കാരിനോ മുഖ്യമന്ത്രിക്കോ അതൊന്നും കേൾക്കാൻ പിന്നെ വേറൊരു കാര്യം അറിഞ്ഞല്ലോ, നമ്മുടെ ബാലഗോപാൽ മന്ത്രി രാജിവെക്കാനായിട്ട് സന്നദ്ധ അറിയിച്ചു എന്നൊക്കെ.
പിന്നെ നോക്കിയിരുന്ന മേലോട്ട്.
എന്ത് എന്ത് കുഴപ്പമില്ല.
രാജിവെച്ചെന്ന്.
ആ ഞങ്ങളാണോ പറഞ്ഞത് രാജിവെക്കാൻ? എടോ സന്നദ്ധ അറിയിച്ചു എന്നല്ലേ പറഞ്ഞത്.
സന്നദ്ധത അനാവശ്യ വിവാദങ്ങൾ എന്തിനാണ് ഉണ്ടാക്കി വിടുന്നത്? മികച്ച ഒരു മന്ത്രിയാണ് അദ്ദേഹം.
ഇതാണ്. അതെ അതെ അതെ.
എന്താ അദ്ദേഹത്തിനെ കൊണ്ട് കേരളത്തിനൊരു കുഴപ്പം ഒന്ന് പറഞ്ഞേ.
ആരാ പറഞ്ഞു? കഴിഞ്ഞ 19 സീറ്റിലും തോൽക്കാൻ കാരണം കൃത്യമായുള്ള ധനവിനിയോഗം ഇല്ലാത്തതാണ് എന്നുള്ള പരാമർശം നടത്തിയത് ഈ യോഗത്തിനകത്തുള്ള അംഗങ്ങൾ തന്നെയാണ് കേട്ടോ. അല്ല, ഞങ്ങൾ നാട്ടുകാർ,
അതിന് ഞങ്ങളുടെ യോഗത്തിനകത്ത് നടക്കുന്നൊന്നും പുറത്തു പോകത്തില്ലടോ കോൺഗ്രസ്സുകാരെ പോലെ.
അയ്യോ പാവം, അയ്യോ പാവം.
ആ ആ ആ ആ ഞങ്ങൾ പോലും അറിഞ്ഞില്ല.
പിന്നെ ഇതൊക്കെ എങ്ങനെ അറിയുന്നു? പിന്നെ ഇതൊക്കെ എങ്ങനെ അറിയുന്നു? ആരും അറിയാതെ TP വധക്കേസിലെ പ്രതികളെ, ശരിയാ, ഇയാൾ അറിഞ്ഞതെന്ന് പറയും.
പിന്നെ
ആരും അറിയാതെ TP കേസിലെ പ്രതികളെ വെറുതെ വിടാൻ തീരുമാനിച്ച ആ തീരുമാനം ചോർന്നത് എവിടുന്നാ?
പിന്നെ വെറുതെ വിടാനായിട്ട് ഇരിക്കുക.
അല്ല, ആ തീരുമാനം ചോർന്നത് എവിടുന്നാ?
ആ വെറുതെ.
കണ്ണൂരിലുള്ള നേതാക്കൾ തന്നെയാണല്ലോ ചോർന്ന് തന്നത് ആണല്ലോ.
ആ ആ ആ
അപ്പൊ ഇയാളുടെ മുഖ്യമന്ത്രി വിചാരിക്കുന്നതെന്ന് വെച്ചാല് ഇവർ തീരുമാനിക്കുന്ന ഒന്നും നാട്ടുകാരോ വീട്ടുകാരോ ഒന്നും അറിയില്ലെന്നാ. അരമന രഹസ്യം നാട്ടിൽ നാറി നാറി കിടക്കുന്നൊന്നും ഇവർക്ക് പറഞ്ഞിട്ട് അങ്ങോട്ട് ഏക്കുന്നില്ല സുഹൃത്തുക്കളെ.
ആ താനാ നാറി കൂടോ. ആ ആ നാറി നാറി.
താനാ നാറി പോടാ, രണ്ടുപേടെ നീ നാറി
ആ സുഹൃത്തുക്കളെ,
മ്ലേച്ഛ.
പാർട്ടി ക്ലാസ് ഉണ്ട്.
ഓ പോയി ഇരുന്നോട്. ശരി സുഹൃത്തെ, എന്തോ ഇങ്ങനെ
ശൈലജ ടീച്ചർ വനിതാ മുഖ്യമന്ത്രി. ശൈലജ ടീച്ചർ വനിതാ മുഖ്യമന്ത്രി.
ക്യാപ്സ്യൂൾ ഇറങ്ങിയിട്ടുണ്ട് പുതിയത്.
തദ്ദേശ തെരഞ്ഞെടുപ്പും ഇനിയുണ്ടല്ലോ, നിയമസഭാ തെരഞ്ഞെടുപ്പും.
ഓ നോക്കിയിരുന്നോ, തെക്കോട്ട് തെക്കോട്ട് നോക്കിയിരുന്നോ?
കാണാടോ, കാണാം. ആ കാണാം, ആ കാണാം.
ആ കാണാം കാണാം.
ആരാ തെക്കോട്ട് നോക്കുന്നേന്ന്?
ആ താൻ തെക്കോട്ട് നോക്കിയിരുന്നോ, കാണാം.
ആ തന്റെയൊക്കെ കോൺഗ്രസിനെയാ തെക്കോട്ടെടുത്ത്. ആ
കോൺഗ്രസ് ആയാലും BJP ആയാലും തെക്കോട്ട് എടുക്കോ ഇല്ലയോ കണ്ടറിയാം. ബോർഡ് താൻ പോയി തരത്തിൽ കളിക്കണോ?
തമിഴ് പോയി തരത്തി കളിക്കടോ പോടോ.
പൂജേപി പൂജേപിന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ എന്തായി?
ആ ഓ ധൈര്യമുണ്ട് അവന്മാരോട് നിയമസഭ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പിടിക്കാൻ പറ.
ഇവിടെ നോക്കടോ.
ആ സുഹൃത്തുക്കളെ, എനിക്ക് ക്ലാസ്സിൽ പോകാൻ നേരമായി, ക്ലാസ്സിൽ പോകാൻ നേരമായി.
എടാ നിങ്ങളോട് തന്നെയാടോ പറയുന്നേ. ആ ആ.
ശരി എന്നാൽ, നന്ദി എന്നാൽ.